ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നതുണ്ടല്ലോ ചക്കയപ്പമാണ്. ചക്കയപ്പം എന്ന് പറഞ്ഞാൽ മൂടക്കടമ്പ് എന്ന് പറയും. എന്നുവെച്ചാൽ ഒരു വരിക്കച്ചക്ക, തേൻ വരിക്ക കിട്ടീനി, ഒരു കുഞ്ഞു കഷ്ണേ കിട്ടിയിട്ടുള്ളൂ. അതിവിടെ മുറിച്ചിടെ വെച്ചിട്ടുണ്ട്. ഇതാണ്ടാ അരി ഇവിടെ പൊടിച്ച്, ഇതാ അരി വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അരി വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഉരുളീന്റെ അകത്ത് നെയ്ക്ക് ഭയങ്കര പൈസയാണ് കേട്ടാ. അവിടെ ചെറിയ കുപ്പി നെയ്യേ വാങ്ങിയിട്ടുള്ളൂ. നെയ്യ് ഒഴിച്ചിട്ട് ഈ തേങ്ങ മുറുക്കാൻ കൊടുത്തേച്ചിട്ടുണ്ട് അമ്മക്ക്. മുറിച്ചിട്ട് എത്തിയില്ലേ അമ്മ?
നിങ്ങൾ അന്റെ മുറിച്ചിട്ട് കഴിഞ്ഞു. നിങ്ങൾ എന്നാ വറുക്കുന്നേ?
നിങ്ങൾ തേങ്ങ കിട്ടണ്ടേ?
ഞാൻ മുറിച്ചിട്ട് കഴിഞ്ഞില്ല. നിങ്ങൾ എന്നാ വറുത്തേ?
അല്ല, ഞാൻ പൊടി വറുത്ത് വെച്ചു.
അത് ശരി.
ആ ചക്കേന്റെ എല്ലാം മുറിച്ചിടുകയും ചെയ്തു. ആ, ഇനി ഇതിപ്പം അതിനകത്ത് വറുത്തിട്ട്.
അതിന് വലക്കാലിട്ട് അബ്ബേ കട്ടു അടി.
ദാ ഇതിൽ നെയ്യ് ഒഴിക്കുന്നുണ്ടാ. നെയ്യ് വേണം, എന്നാലേ രസം ഉണ്ടാവുള്ളൂ. ഇനി അത് ചൂടാവട്ടെ കുറച്ച്. ഇതിന് നല്ലോണം ചുവന്നിട്ടാകുമ്പോൾ, അധികമാവണ്ട, കുറച്ച് ചുവന്നിട്ടാകുമ്പോൾ ഇങ്ങ് കോരിയിട്ടിലിടും. കുറച്ച്, അധികം ചോക്കൂല, കുറച്ച് ഇതായപാട് ഇതിനകത്ത് കോരി മാറ്റി വെച്ചിട്ടാകുമ്പോൾ അതിനകത്തേക്ക് ഈ ചക്ക ഇതിലിടും. ദാ ഇല ഇവിടെ വാട്ടി വെച്ചിട്ടുണ്ട്. ദാ ചൂടുവെള്ളത്തിൽ വേണ്ട, അങ്ങനെ വാട്ടിയില്ലെങ്കിൽ ഉണ്ടല്ലോ പൊട്ടിപ്പോവും. എന്നാൽ രണ്ട് തലയും കൂടി മടക്കി അവിടെ വെച്ചാൽ ഞാൻ ആക്കുന്നത് കാണിച്ചു തരും കേട്ടോ. ഇപ്പം ഞാനിത് വറുത്തിട്ട് കേട്ടാ. ഇതായത് ചോന്നും കേട്ടാ. നല്ലോണം ചോപ്പ് വന്നു. ഇനി ഞാൻ ഇത് കോരി മാറ്റി വെക്കട്ടെ. ഇതാ ചക്ക.
ഇനി ഇത് നല്ലോണം ഇതായിട്ടാകുമ്പോൾ വെല്ലം ഇടും. വെല്ലം ഇട്ടിട്ട് നല്ലോണം ഇതാവണം. എന്നിട്ടാകുമ്പോൾ തേങ്ങ അരി എല്ലാം കൂടി കൊടുത്തിട്ടിട്ടാകുമ്പോൾ കുഴച്ചിട്ട് വെച്ചിട്ട് നമുക്ക് കാണിച്ചു തരാൻ വയ്യ കേട്ടാ. ഞാനിതിൽ വെല്ലം ഇടുന്നുണ്ടേ. വെല്ലം ഇട്ടിട്ട് എനിക്ക് അത്ര പരിചയം പോരാ മുടക്കടമ്പാക്കാൻ കേട്ടാ. എനിക്ക് തിന്നാൻ അത്ര ഇഷ്ടമല്ല, ഇതിനെ അമ്മക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് അത് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആക്കുന്നത്. ഇത് പിള്ളേർക്കെല്ലാം ഇഷ്ടമാണ്. ഇത് പാക്കിയിട്ട് കണ്ടാ ഇപ്പം അവരെല്ലാവരും വിളിച്ചു ചോദിക്കും. ഇത് ഒരു വർഷം നിൽക്കും കേട്ടാ.
ഞാൻ പോവേന്നെ.
ഇങ്ങനെ നെയ്യിൻ്റെ അകത്ത് വരട്ടി വെച്ചാലേ ഒരു വർഷം നിൽക്കും.
ഞാൻ പോവേന.
ഇത് ഒരു വർഷമായിട്ട് നല്ല ഭദ്രമായിട്ടൊരു കുപ്പീൻ്റെ അകത്തിട്ട് അടച്ച് വെച്ചാൽ നമുക്ക് എപ്പോൾ എന്താവശ്യത്തിനും ആക്കിയിട്ട് വെക്കാം.
പോയി.
ഒന്നും പോയി പോകുകയൊന്നും ചെയ്യില്ല. പണ്ടെല്ലാം ഇവിടെ ആക്കി വെക്കലുണ്ട്. ചക്ക പഴുക്കുന്നേനെ മുടക്കട ഇങ്ങനെ വിരകി വെക്കുക, മറ്റേ ഇങ്ങനെ വരട്ടിയിട്ട്, അല്ലാതെ അടയാക്കൂല. മൂടക്കടമ്പ് വയ്യേ ആക്കൂല. ഞാനങ്ങല്ല, ഞാൻ ഇത് മൂടക്കടമ്പാക്കാൻ വേണ്ടിയിട്ടാണ് ആക്കി വെക്കുന്നത്. ഇനി
അതിന് പോയാ.
എല്ലാം കുഴക്കുന്നത് കാണിച്ചു തരും കേട്ടാ ആവിക്ക് വെക്കുമ്പോൾ. ഇതാവാൻ പാട് പണിയുണ്ട്. കുറേ സമയം ഇളക്കണം. ഇളക്കുവാന്ന് പറഞ്ഞാലുണ്ടല്ലോ അതിൻ്റെ ഇത് നല്ലോണം ആവണം. ഈ വരട്ടി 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 ആ എന്നാ പറയേണ്ടത്, ഉടഞ്ഞ് കിട്ടണം. പക്ഷെ അത് വണ്ണത്തിലാണ് മുറിച്ചിട്ടത് കേട്ടാ. നമുക്ക് ക്ഷമയില്ലായിട്ട് ഒരുപാട് വണ്ണത്തിലാണ് ഇത്രയൊന്നും ആ അട തരിക്കും പോലെ തരിക്കണം, ചെറുങ്ങനെ തറച്ചിട്ട്
ചെറുങ്ങനെ അരി അരിക്കും പോലെ അരിക്കണം. അടപ്രഥമൻ വെക്കും. ഈ വരിക്കച്ചക്കയുണ്ട്, തേൻ വരിക്കച്ചക്ക ഉണ്ടെങ്കിൽ അടപ്രഥമൻ വെക്കാം.
നല്ല രസമുണ്ടാവും. നമുക്കങ്ങനെ ഒരു ദിവസം വെച്ച് നോക്കണേ.
അതിന് വേണ്ടേ വരിക്കച്ചക്ക വേണ്ടേ? എല്ലാം ഏടെ ഉണ്ടെങ്കിലും പ്ലാവിൻ്റെ പഴഞ്ചക്കയാണ്.
അതെ അത്. പക്ഷെ പഴഞ്ചാക്കി ആക്കുമ്പോലും പണ്ട് പഴഞ്ചാക്കി തന്നെയല്ലേ ആക്കലേ.
ഇന്നലെ നൂല് വലിയും നാരുണ്ടാവും, അത് ഈർക്കിലി കെട്ടിയിട്ട് വലിക്കുമെല്ലാം വേണം. ഇത് നാരുണ്ടാവില്ല. എനക്ക് ഇഷ്ടമില്ലാത്ത ഒരു സംഭവമായിരുന്നു. എനക്ക് ഇതിൻ്റെ സ്മെല്ല് തീരെ ഇഷ്ടമല്ല. ഈ ചക്ക കേടാന്ന് പറഞ്ഞിട്ടൊന്നും ജീവൻ കളയുന്നതാണ്. എനക്ക് ഞാൻ എനിക്ക് പറ്റൂല. നിങ്ങൾക്ക് ഇഷ്ടമൊന്നുമില്ല പറഞ്ഞു.
എന്താ മൂടക്കടമ്പ് ഇത് നമ്മളിങ്ങനെ ഇല വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കി വെക്കും. ഞാൻ ചെറുങ്ങനെ ആക്കുന്നു, വെരിങ്ങനെല്ലാം ആക്കും, മുറിച്ചിട്ടെല്ലാം തിന്നേണ്ട രൂപത്തിലെല്ലാം ആക്കി വെക്കും. എന്നിട്ട് ഇതിങ്ങനെ ഈ തലക്ക് കെട്ടും, രണ്ട് തലയും കെട്ടിയിട്ടാണ് വെക്കുക. പക്ഷെ ഞാൻ കെട്ടുന്നില്ല, ഞാനിങ്ങനെ ഇങ്ങനെ മടക്കിയിട്ട് വെക്കും. ഇതാകുമ്പം വേഗം എളുപ്പത്തിലായി. അതാണ് ഇനിയിപ്പോൾ ഞാൻ ഇങ്ങനെ ആക്കി വെച്ചു. അതുകൊണ്ട് ഇനി വേഗം ഇതാ ഇങ്ങനെ ആക്കി, ഇങ്ങനെ ചതച്ചു, ഇങ്ങനെ ചതച്ചു, ഇങ്ങനെ വെച്ച്, ഇങ്ങനെ വെച്ചായി. ഇതാ.
ഞാൻ നോക്കി കാണിക്കുന്നതല്ലേ. ഇതിനെ മുറിയുന്ന വെച്ചേ നീളത്തിലാ നീളത്തിലാ
മനസ്സിലായി.
എങ്ങനെയാ?
ആ, ഇനി അമർത്ത്. ഒരട പോലെ ഒന്ന് പരത്തിയിട്ട്, ഒരട പോലെ ഒന്ന് ഇങ്ങനെ പരത്തി.
ഉള്ളത്.
ഉണ്ണിയേ, ഉണ്ണിയേ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നിങ്ങളല്ലേ പറഞ്ഞ എനക്ക് വേണ്ടാന്ന്.
നമുക്കിന്നെ ചില ചക്കേൻ്റെ മണമുണ്ട്, ഒരു സ്മെല്ലില്ലേ, ഇത് അതില്ല.
ഏ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ ശരി, ആക്കി നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വേണം അല്ലേ? അത് നല്ല കാര്യമാണ്. എന്നാൽ പിന്നെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ വേണ്ടുന്ന തിന്ന് മോനും കൊടുത്തേ. ചൂടുണ്ടാ?
ചെറിയ ചൂടുണ്ട്, കുഴപ്പമില്ല.
എന്നാൽ പിന്നെ
ആര്?